ഹലോ, നമ്മുടെ നാട്ടിലൊരു മാള് വരുമ്പം പോകാണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾ സാറ്റർഡേ ഒന്ന് ലുലു വിസിറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഇവിടെ ലുലു സൂപ്പർ മാർക്കറ്റ്, മക്ഡൊണാൾഡ്സ്, പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഷോപ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണ് ലുലു ഫാഷൻ, ലുലു കണക്ട്, ഫെൻഡൂറയൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ നേരെ ലുലു ഫാഷനിലേക്ക് പോവുകയാണ്. ഇവിടെ എസ്കലേറ്റർ, ലിഫ്റ്റൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ ലുലു ഫാഷൻ സ്റ്റോറിലേക്ക് കയറുവാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെയാണുള്ളത്. അതിൻ്റെ പല ബ്രാൻഡഡ് നമുക്കിവിടെ കാണാൻ കഴിയും. കളർ ബാർ, ഫേസസ് കാനഡ, മാർസ്, അങ്ങനെ കുറേ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാം. പിന്നെ ഹെയർ അസസറീസ്, കമ്മൽ, മാല സെക്ഷനാണിത്. ഇവിടെ പ്രൈസൊക്കെ അത്യാവശ്യം ഹൈ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. വെറൈറ്റി കളക്ഷൻസ് ഒരുപാടുണ്ട്. തിരക്കായതുകൊണ്ട് കൂടുതലൊന്നും നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇത് ഫുഡ് വെയർ സെക്ഷനാണ്. ഇവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിൾ റേഞ്ചിലുള്ള ചപ്പൽസൊക്കെ അവൈലബിൾ ആണ്. ചപ്പൽസിന് അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ പോയത് ടോയ് സെക്ഷനിലേക്കാണ്. കുട്ടികളായിട്ട് കയറിയാൽ തിരിച്ചിറങ്ങാൻ നല്ല പാടായിരിക്കും. അത്രമാത്രം വെറൈറ്റി ടോയ്സ് ഉണ്ട് ഇവിടെ. സോഫ്റ്റ് ടോയ്സൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. റൈഡിങ് ടോയ്സ് ആയിക്കോട്ടെ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇവിടുന്ന് ഇറങ്ങാൻ ഞങ്ങൾ കുറച്ച് പ്രയാസപ്പെട്ടു. കാരണം കുഞ്ഞുവിൻ്റെ ഫേവറേറ്റ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അവനെ ഇറക്കാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി. കുർത്തീസിനൊക്കെ അത്യാവശ്യം ഓഫറുണ്ട് ഇവിടെ. അങ്ങനെ ലുലു ഫാഷനിൽ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്തി നമ്മളവിടെ നിന്ന് ഇറങ്ങി. ലുലു കണക്റ്റിലൊന്നും നമ്മൾ കയറിയതേയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു ഇന്ന്. വീണ്ടും ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ എത്തി. ഈ തിരക്ക് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും കോട്ടയംകാർ എത്രത്തോളം ലുലുവിനെ ഏറ്റെടുത്തു എന്നുള്ളത്. ഇത് മാമായർത്തിൻ്റെ സ്റ്റോറാണ് കേട്ടോ. കയറി നോക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഇതിൻ്റെ തൊട്ടടുത്താണ് മക്ഡൊണാൾഡ്സ്. ഇവിടെ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല തിരക്കായിരുന്നു. ഇരിക്കാനൊന്നും സീറ്റിങ്ങൊന്നും നമുക്ക് കിട്ടിയതേയില്ല. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് സീറ്റൊക്കെ കിട്ടിയത്. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ പോവാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ഓഫറും കാഴ്ചകളും ഒക്കെ കാണാം. ഇത് വിശാലമായിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇത് ഫുള്ള് കവർ ചെയ്യാൻ ഏതായാലും കഴിയത്തില്ല. കുറച്ച് വിഷ്വൽസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ക്രാഫ്റ്റ് സെക്ഷനാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇതാ ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറേ അതിൻ്റെ ഡെക്കറേഷൻ വർക്കുകളും നല്ല കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ കുറേ വിഷ്വൽസൊക്കെ നമുക്ക് കാണാം. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ട്രീ ഡെക്കർ ഐറ്റംസും സ്റ്റാറും കേക്കും ഇതിനൊക്കെ ഇവിടെ നല്ല ഓഫറുണ്ട്.
അങ്ങനെ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. ബില്ലിംഗ് സെക്ഷനിലെ തിരക്കാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്തത്. ഫസ്റ്റ് ഫ്ലോറിൽ നല്ല വിശാലമായിട്ടാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കോട്ടയംകാർക്ക് വീക്കെൻഡൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനും ഷോപ്പ് ചെയ്യാനും ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്യാനൊക്കെ പറ്റുന്നൊരു അടിപൊളി മാളാണിത്. എന്നാൽ നമുക്ക് എറണാകുളം ലുലുവായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഹൈപ്പർ മാർക്കറ്റും ലുലു ഫാഷനും ലുലു കണക്റ്റും ഒക്കെയാണ്. എന്നാൽ ഒരുപാട് നല്ല കളക്ഷൻസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ പുറത്തിറങ്ങി. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ.